നമസ്കാരം. കവി ശ്രീ കരിവെള്ളൂർ മുരളിയുടെ വർത്തമാനകാലത്തിൽ ഏറെ പ്രസക്തമായ ഞാൻ സ്ത്രീ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ഒരു 100 ജന്മങ്ങളായി കരിന്തിരി കത്തിയൊടുവിൽ പിടഞ്ഞണഞ്ഞു, ഒരു കാലിലെ ചിലമ്പൂരി ശപിച്ചെറിഞ്ഞൊടുവിലീ പുരമെരിക്കും. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങളെന്നെ? മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ. പല കാലമായി അമർന്നെരിയുന്ന തീയുമായി പകയുമായി കാത്തു നിൽപ്പൂ. പല കാലമായി അമർന്നെരിയുന്ന തീയുമായി പകയുമായി കാത്തു നിൽപ്പൂ. നിലനിൽക്കുമി കുടില നീതിയുടെ മസ്തകം കുത്തിപ്പിളർന്നതിൻ രക്തതിലകത്തിനാൽ മൂർധാ ഉയർത്തി നിൽപ്പൂ. ഈ കണ്ണുകൾ ഉയർത്തി നിൽപ്പൂ, ഈ കൈയുകൾ ഉയർത്തി നിൽപ്പൂ. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങൾ എന്നെ? മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ. വഴിവക്കിലെ ചതിക്കുഴികളിൽ വീഴുന്ന പിടയുന്ന പെങ്ങളായി, വഴിവക്കിലെ ചതിക്കുഴികളിൽ വീഴുന്ന പിടയുന്ന പെങ്ങളായി, പുകയുന്നടുപ്പുകൾ ചിതകളായി തീർന്നതിൽ എരിയുന്ന ഭാര്യയായി, ചുമലിൽ തണുത്തതാം ഒരു കുഞ്ഞു ജഡവുമായി വരി നിൽക്കുമമ്മയായി. ഒരുപാട് കാലമായി ഒരു ഭേദമില്ലാതെ വിലപേശ നിയമങ്ങൾ കൊത്തിപ്പറിക്കുന്ന വിപണിയിൽ വേണ്ടാതെ വേണ്ടാതെ മൂലയിൽ തിരികെട്ടടങ്ങുമി മകളായി നിൽക്കുമ്പോൾ, അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങൾ മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ. തലമുറകൾ മാറ്റങ്ങൾ ഉണരും പ്രചണ്ഡമാം ചിതലിച്ച ഗോപുരം കടപൊഴുക്കും കൊടുങ്കാറ്റുകൾ ഗർഭം ധരിച്ചു നിൽക്കുന്നൊരു അമരമാതൃത്വങ്ങളെ അറിയണം, അത് നിങ്ങൾ പറയണം. ഞങ്ങളീ ഉലകിൻ്റെ അമ്മമാർ ഇടനെഞ്ചു പൊട്ടിക്കൊണ്ടലറുന്നു. ഒരു കാലിലെ ചിലമ്പൂരി ശപിച്ചെറിഞ്ഞൊടുവിലീ പുരമിരിക്കും. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങളെന്നെ? മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ. മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ.